ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം കൊണ്ട് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ നിറയപ്പെടുവാനിടയാകട്ടെ. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവേ എന്റെ ജീവിതത്തിൽ എന്റെ ഉള്ളിൽ വന്ന് നിറയപ്പെടണമേ, എന്നെ വഴി നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് റോമിൽ പോയ സമയത്ത് അവിടെ ക്രിസ്ത്യാനിറ്റി ഇല്ലീഗലായിരുന്ന സമയത്ത് സെയിന്റ് സെബാസ്റ്റ്യനെ പോലുള്ളവരൊക്കെ ഈശോനെ ആരാധിച്ചിരുന്ന അവരുടെയൊക്കെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു സ്ഥലമുണ്ട്, ഒരു കാറ്റക്കോംസ് ഉണ്ട്. അതിന്റെ ഉള്ളിലേക്ക് പോയ സമയത്ത് അതിനകത്ത് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഓർക്കുമായിരുന്നു, അവിടെ അവിടെ ഗൈഡ് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നൊരു കാര്യമുണ്ട്. അതായത് പണ്ട് ക്രിസ്ത്യാനിറ്റി ഇല്ലീഗലായിരുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വലിയ സന്തോഷത്തോടു കൂടി അവര് ആ ഒരു ചെറിയ ഗുഹയ്ക്കുള്ളിൽ, ചെറിയ സ്പേസിനകത്ത് ഈശോനെ ആരാധിക്കുവാൻ വേണ്ടി കടന്നു വരുമായിരുന്നു. ഇല്ലീഗലാണ്, ഈശോയെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, ഈശോനെ ആരാധിക്കുന്ന വ്യക്തിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധിക്കപ്പെടുവാൻ വരെ കാരണമായി തീരാം. എന്നാൽ അവിടെ അവര് ഈശോനെ ആരാധിക്കുവാൻ വലിയ സന്തോഷത്തോടെ കടന്നു വരാനുള്ള കാരണം അവർ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ അനുഭവിച്ചു, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ അനുഭവിച്ചു. അവർക്ക് എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഈശോനെ ആരാധിക്കണം എന്നുള്ള ആ ഒരു വഴക്കോ പ്രശ്നങ്ങളോ നമ്മുടെ ഇടയിലൊക്കെ ഉള്ള ഉണ്ടായതുപോലെ ഒന്നും അവരുടെ ഇടയിലില്ല. കാരണം അവരെ വഴി നടത്തിയത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷവുമാണ്. എന്താണ് നമുക്കും ആവശ്യം ഈ കാലഘട്ടത്തില്? പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ സന്തോഷവും പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ അഭിഷേകവുമാണ്. ഇത് ലഭിച്ചു കഴിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഈ പിരിമുറുക്കങ്ങളും കെട്ടുകളും ഒക്കെ അഴിഞ്ഞു മാറുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നൽകുന്ന ആന്തരിക സൗഖ്യം നമുക്ക് ലഭിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കെട്ടഴിഞ്ഞ അവസ്ഥയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും എളിമയോടെ സ്നേഹത്തോടെ പെരുമാറുവാനും അംഗീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്ന. കാരണം നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് നമുക്കൊരു ബോധ്യം ലഭിക്കുകയാണ്, ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു. പിതാവിന്റെ സ്നേഹം നമുക്ക് അനുഭവവേദ്യമാകുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ, അഭിഷേകത്തിലൂടെയാണ്. അതുകൊണ്ടാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു നമ്മൾ ദൈവത്തിന്റെ മക്കളാണെന്ന്. ഹല്ലേലൂയ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. അതാണ് എട്ടിന് പതിനാല്. അതിനുശേഷം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നത് എന്താ? നമ്മളെ വീണ്ടും ഭയത്തിലേക്കും അടിമത്തത്തിലേക്കും നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മൾ ദൈവത്തിന്റെ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അനുഭവിച്ചറിഞ്ഞ സെയിന്റ് സെബാസ്റ്റ്യനും അതുപോലെ തന്നെ അനേക വിശുദ്ധരായ കർത്താവിന്റെ അഭിഷിക്തര് ആ കാലഘട്ടങ്ങളിൽ അവര് അവര് ഞാൻ പറഞ്ഞല്ലോ, ആ ഗുഹയ്ക്കകത്ത് ഈശോനെ ആരാധിക്കുവാൻ ഹോളി കമ്മ്യൂണിയനായിട്ടൊക്കെ കടന്നു വരുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവര് പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു.
ആ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ ഇടയിൽ ആൾക്കാർ മരിച്ചു പോരുന്ന സമയങ്ങളിൽ അതേ സ്ഥലത്ത് അവർ അടക്കുമായിരുന്നു. ആ അടക്കിയ സ്ഥലത്ത് തന്നെയായിരുന്നു പിന്നീട് അവർ ഗ്യാതറിങ്ങിനായിട്ട് ഒരുമിച്ച് വന്നുകൊണ്ടിരുന്നത്. ഒന്ന് ഓർത്തു നോക്കിക്കേ, ആ സ്മെല്ലും പല വേദനകളും സഹനങ്ങളും ഇതിനകത്തു കൂടെയൊക്കെ അവർ കയറി ഇറങ്ങി പോയപ്പോൾ നമുക്കാണെങ്കിൽ പറ്റുമോ ഒരു സെമിത്തേരിൽ ഇരുന്നുകൊണ്ട് കുറെ നേരം ഇത്തരത്തിൽ അന്ന് അവർ കടന്നുപോയ കാര്യം ഒന്ന് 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 ചിന്തിച്ചു നോക്കിക്കേ, എത്രമാത്രം വലിയ സഹനം. ആ സഹനത്തിന് നടുവിൽ ക്രൈസ്തവ വിശ്വാസം വളർന്നു. ആ വേദനകൾക്ക് നടുവിൽ ക്രൈസ്തവ വിശ്വാസം വളർന്നു പടർന്നു പന്തലിച്ചു. അന്നത്തെ ചക്രവർത്തിമാരും അന്നുണ്ടായിരുന്ന പൊളിറ്റീഷ്യൻസ് ഒക്കെ അത്ഭുതത്തോടെ ആ സമൂഹത്തെ നോക്കിക്കണ്ടു. അവരെത്ര എത്ര ശ്രമിച്ചിട്ടും, മാനുഷികമായി ശ്രമിച്ചിട്ടും തളരാത്ത, തകർക്കാൻ കഴിയാത്ത ഒരു സമൂഹം. അത് പരിശുദ്ധാത്മ അഭിഷേകത്തിൽ ഒറ്റക്കെട്ടായി മാറിയ ഒരു സമൂഹമാണ്. ആ സമൂഹത്തിന് ലോകത്തിന്റെ സ്ട്രക്ചറിൽ അങ്ങനെ ഒരു സമൂഹത്തെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുണ്ടാക്കുന്നത് പരിശുദ്ധാത്മാവാൻ ദൈവമാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം. ലോകത്തിന്റെ സ്ട്രക്ചറിൽ നിന്ന് നമ്മളിങ്ങനെ മനുഷ്യരോട് അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്ത് പറഞ്ഞാലൊന്നും ആ സ്ട്രക്ചർ, ആ ഫോർമേഷൻ കിട്ടത്തില്ല. അത് തരുന്നത് പരിശുദ്ധാത്മാവാൻ ദൈവമാണ്. നമ്മുടെ പ്രാർത്ഥന ഇന്ന് ഇതായിരിക്കട്ടെ, നമ്മുടെ നമ്മുടെ വ്യക്തി ജീവിതവും നമ്മുടെ കുടുംബവും നമ്മുടെ ഇടവകയും നമ്മുടെ സഭയും എല്ലാം പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അവിടുത്തെ ആത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളുടെ സമൂഹവും ഞങ്ങളുടെ ഇടവകയും ഞങ്ങളുടെ സഭകളും ഒക്കെ കടന്നു വന്ന് ആദിമ സഭയിൽ അവരനുഭവിച്ച ആ ആ ഒരു യൂണിറ്റിക്കുള്ളിലേക്ക് ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കുമാറാകണമേ. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പരസ്പരം പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റായി ഞങ്ങളുടെ ഉള്ളിൽ വന്ന് നിറയണമേ, ഞങ്ങളെ വഴി നടത്തണമേ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും പരിശുദ്ധാത്മാവിൽ നിറയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങൾ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ, പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ. സെഹിയോൻ മാളിക മുറിയിൽ അവർ ഒരുമിച്ചിരുന്നപ്പോൾ ശിഷ്യന്മാർ നൂറ്റി ഇരുപത് പേര് അമ്മമാതാവും ഒക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവ് ഒരു കൊടുങ്കാറ്റ് പോലെ അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. വലിയൊരു യൂണിറ്റി അവരുടെ ഇടയിലുണ്ടായി. വലിയൊരു ബന്ധം, ആത്മീയ ബന്ധം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. മാത്രമല്ല, ബലഹീനരായിരുന്ന ദൈവമക്കൾ, പത്രോസൊക്കെ മൂന്ന് തവണ യേശുവിനെ തള്ളിക്കളഞ്ഞതാ, തള്ളിപ്പറഞ്ഞതാ. എന്നാൽ ആ പത്രോസ് തന്നെ ആയിരങ്ങളുടെ മുൻപിൽ യേശുവിനെ സാക്ഷിയായി നിന്നു. ആയിരങ്ങളെ ഒരൊറ്റ പ്രസംഗത്തിലൂടെ മൂവായിരത്തിലധികം ജനങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന വലിയ ശുശ്രൂഷകൾ ചെയ്യുവാൻ പത്രോസിനെ ദൈവം കരങ്ങളിൽ എടുത്തതുപോലെ ആള് മാറിയവനെ പോലുള്ള ദൈവമഹത്വത്തിൽ നിറഞ്ഞുള്ള ശുശ്രൂഷകൾ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെയും എന്നെയും വിളിക്കുക, നമ്മളെ വിളിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക്, ആ ഒരു സീസണിലേക്ക് സ്വർഗമിത നമ്മളെ വിളിക്കുന്ന ഈ ഒരു സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവിൽ നിറയാം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയാം. ക്രൂശിൽ യേശു നമുക്കായി സകലതും ചെയ്തു കഴിഞ്ഞു, പൂർത്തീകരിച്ചു. എന്തിനാ? നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയപ്പെടുവാൻ. ഏദൻ തോട്ടത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയത് മുഴുവനും കർത്താവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ ഇതാ ഞാൻ സകലത് പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ നിമിഷം ഇന്ന് പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു ജീവിതം. എന്റെ സഹോദരങ്ങളെ, ആ ജീവിതം അനുഭവിച്ചറിഞ്ഞ സെബസ്ത്യാനോസൊക്കെ കർത്താവിന് വേണ്ടി ജീവിതം മുഴുവനുമായി വിട്ടുകൊടുത്തു.
ക- അന്നത്തെ രാജാവിന്റെ ബോഡി ഗാർഡായിരുന്നല്ലേ? ഇതുപോലെ എത്ര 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 ആയിരക്കണക്കിന് ആൾക്കാർ അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ടിട്ട് ചക്രവർത്തിമാർ അത്ഭുതത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർ ലോകത്തെ തലകീഴായി മറിച്ചവരാണ്. അവരെ മറി അവരെ അവരെ ഇത്തരത്തിൽ ലോകത്തെ മാറ്റുവാൻ ഉപയോഗിച്ചത് ആരാ? പരിശുദ്ധാത്മാവാൻ ദൈവം. എന്റെ ദൈവത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഈശോയുടെ ആത്മാവേ, ഞങ്ങൾ ദൈവമക്കളാണെന്നുള്ള ബോധ്യം തരുന്ന ആത്മാവേ, ഇന്ന് ഈ സന്ദേശം കാണുന്ന ഓരോ മക്കളിലേക്കും ഓരോ ഭവനങ്ങളിലേക്കും വലിയൊരു ആത്മാവിന്റെ പകർച്ച ഉണ്ടാകട്ടെ. ജോയൽ പ്രവാചകൻ പ്രവചിച്ചതുപോലുള്ള പരിശുദ്ധാത്മാവിന്റെ ഒരു പകർച്ച, യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഇന്ന് ലഭിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും ആ പൂർത്തീകരണ പ്രവൃത്തിയുടെ സന്ദേശം ഇന്ന് പ്രസംഗിക്കപ്പെടുമ്പോൾ ആത്മാവ് ഒരു കൊടുങ്കാറ്റായി ഓരോ ഭവനങ്ങളിലേക്കും പെയ്തിറങ്ങുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you. പരസ്പരം പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിൽ നിറയപ്പെടാം.